വേറൊരു അവയവമാണ് അത്.
ഉം.
വജാനയുടെ ഒക്കെ മുകളിൽ യൂറിൻ പോകുന്ന ഇതിന്റെ മുകളിൽ ഒരു ബട്ടൺ പോലത്തെ സ്ട്രക്ചർ. പുരുഷന്മാരുടെ പെനിസിന് ഈക്വലന്റ് സ്ട്രക്ചറാണ് ക്ലിറ്റോറിസ്. ഏറ്റവും കൂടുതൽ നെർവ് എൻഡിങ്സ് ഉള്ളത് ക്ലിറ്റോറിസിലാണ്. അപ്പൊ അവിടെയാണ് ആക്ച്വലി സെൻസേഷൻ ഇരിക്കണേ. അവിടെ സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോഴാണ് ഓർഗാസം വരണേ, അല്ലാതെ ആക്ച്വൽ പെനിട്രേഷനിലല്ല.
ഉം. ഈ ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടെന്നുള്ളത് ആളുകൾക്ക് വലിയ ധാരണയുണ്ടോ?
ആളുകൾക്ക് എല്ലാവർക്കും അറിയില്ല.
ഇങ്ങനത്തെ ഒരു ഇങ്ങനത്തെ ഒരു
അത് അവര് ബോഡി എക്സ്പ്ലോർ ചെയ്ത് കണ്ടുപിടിച്ചവരുണ്ട്.
സ്ത്രീകൾക്ക് അറിയോ?
സ്ത്രീകൾക്കും പലർക്കും അറിയില്ല. കാരണം ബോഡി എക്സ്പ്ലോർ ചെയ്യുന്നില്ലല്ലോ. അവർക്ക് പേടി അവരുടെ ബോഡി എക്സ്പ്ലോർ ചെയ്യാൻ, തൊടാൻ പാടില്ല, പാപമാണ്.
ഓക്കെ. തൊടാൻ പാടില്ല, പാപമാണ്. ആ
അപ്പൊ ഇപ്പത്തെ കുട്ടികൾക്ക് കുറച്ചും കൂടെ അറിയാം. ഇപ്പൊ എൻ്റെ ഒ പി വരുന്ന കുട്ടികൾക്ക് ഇതൊക്കെ അറിയാം.
ആ
മുതിർന്ന സ്ത്രീകളൊക്കെ വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ഇവരിങ്ങനെ വായം പിടിച്ചിരിക്കും, പലർക്കും അറിയില്ല.
ആ. എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടെന്നുള്ളത് അറിഞ്ഞൂടാ.
അനാറ്റമി, ബേസിക് ആയിട്ടുള്ള അനാറ്റമി അറിയില്ല.
ഉം. ഉം.
അത് സ്റ്റിമുലേറ്റ് ചെയ്താൽ ഓർഗാസം ഉണ്ടാവണേന്ന് അവർക്കറിയില്ല, ഇത് പുരുഷന്മാർക്കറിയില്ല.
ഉം.
ഈ